നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പ്രതിഷേധം ശക്തം. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിച്ചില്ല. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് ബഹുജന മാർച്ച് നടത്തി. congress ജനകീയവേദി പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തി. വയനാട് ദുരന്ത നിവാരണത്തിനായി സഹായം നൽകാത്ത കേന്ദ്ര നിലപാട് അങ്ങേയറ്റം നിഷ്ഠൂരവും ക്രൂരവുമാണെന്ന C P I M polit bureau അംഗം എ വിജയരാഘവൻ. സഹജീവികളോട് കരുണയും മനുഷ്യത്വവുമില്ലാത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും A Vijayaraghavan. Kerala journalist union K J U Vadakkencherry മേഖലാ സമ്മേളനം നടത്തി. പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായി രംഗത്തിറങ്ങാൻ സമ്മേളനത്തിൽ ആഹ്വാനം. വാർത്തകൾ വിശദമായി. പ്രതിഷേധം ശക്തം. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിച്ചില്ല. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് ബഹുജന മാർച്ച് നടത്തി. congress ജനകീയവേദി പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തെത്തി. Vadakkencherry മണ്ണൂത്തി ദേശീയപാത പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വ്യാഴാഴ്ച രാവിലെ നടന്ന പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് പേർ അണിനിരന്നു. മാർച്ച് ടോൾ പ്ലാസയ്ക്ക് മുൻപിൽ police തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ സഹകരണം ഞങ്ങളുടെ ഒരു ദൗർബല്യമായിട്ട് കണക്കാക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങൾ ദുർബലരാണ്, ഇവിടുന്ന് വാണിയമ്പാറയ്ക്ക് അപ്പുറത്ത് പോയാൽ ഇത് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ചിന്തയിലേക്ക് അവർ പോവാണ്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. മര്യാദക്കാരായതുകൊണ്ട് എല്ലാം അനുഭവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ആരോടും പറയാതെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പ്രഖ്യാപിക്കുകയാണ്. പത്രങ്ങളിലൂടെയാണ് ഞങ്ങൾ അറിയുന്നത്. ടോള് പിരിക്കാൻ അഞ്ചാം തീയതി മുതൽ ടോള് പിരിക്കാൻ തീരുമാനിച്ചു പ്രദേശവാസികളോട്. എന്നാൽ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജെന്റിൽമെൻ ധാരണയുണ്ട്. എം എൽ എക്കും മന്ത്രിക്കും അതുപോലെ മന്ത്രിസഭ ഉപസമിതിക്കൊക്കെ കൊടുത്തുള്ള ഒരു ഉറപ്പ്, കൂടിയാലോചിച്ച് പ്രശ്നം പരിഹരിച്ചതിന് ശേഷമേ ടോള് പിരിക്കാൻ ആരംഭിക്കൂ എന്നാണ് അന്ന് കൊടുത്ത ഉറപ്പ്. ആ ഉറപ്പ് പാലിക്കാതെ വളരെ ഏകപക്ഷീയമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതിനവർ ന്യായം പറയുന്നത് പിന്നീട് ചർച്ചയൊന്നും നടന്നില്ല എന്നാണ്. ചർച്ച നടത്തേണ്ടത് അവരാണല്ലോ. അവർ ചർച്ച അവരാലോചിച്ചിട്ട് നമ്മൾ മുമ്പോട്ട് വെച്ച ആവശ്യങ്ങൾ ആ, എങ്ങനെ അവർ പരിഗണിക്കുന്നു എന്നത് അവരാണല്ലോ പറയേണ്ടത്. അവരിതുവരെ ഒരു മറുപടിയും പറഞ്ഞില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ആവശ്യം പ്രദേശവാസികളെ ഇതിൽ നിന്ന് ഒഴിവാക്കണം, മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ച് ന്യായമായ തീരുമാനം ഉണ്ടാക്കണം, അത് സ്ഥിരമായും തുടർച്ചയായിട്ടും നിലനിൽക്കണം, ഇടയ്ക്കിടയ്ക്ക് മാറ്റം വരുത്താൻ പാടില്ല. അപ്പോൾ അത് ചർച്ച ചെയ്ത് തീരുമാനിക്കണം. അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
ജില്ലാ കമ്മിറ്റി അംഗം കെ എൻ സുകുമാരൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T M Sasi, area secretary T Kannan, C Thampu എന്നിവർ സംസാരിച്ചു. കരാർ കമ്പനി അധികൃതരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് തൽക്കാലം ടോൾ പിരിക്കില്ലെന്ന് കരാർ കമ്പനി അധികൃതർ സി പി ഐ എം നേതാക്കൾക്ക് ഉറപ്പു നൽകി. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്നാണ് കരാർ കമ്പനി അധികൃതർ അറിയിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒൻപതിന് പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചത് മുതൽ പ്രദേശത്തെ ആറ് പഞ്ചായത്തുകളിലുള്ളവർക്ക് വാഹനത്തിന്റെ ആർ സി ബുക്ക് കാണിച്ചാൽ സൗജന്യ യാത്ര അനുവദിച്ചിരുന്നു. Vadakkencherry, kizhakkencherry, vandazhy, kanambra, puthukode പഞ്ചായത്തിലുള്ളവർക്കും തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിലുള്ളവർക്കുമാണ് സൗജന്യ യാത്ര അനുവദിച്ചത്. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും ഇടയ്ക്കിടെ ടോൾ പിരിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടെങ്കിലും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. വ്യാഴാഴ്ച ടോൾ പ്ലാസയിൽ നടന്ന പ്രതിഷേധത്തിന് congress ജനകീയവേദി പ്രവർത്തകരും എത്തിയിരുന്നു. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്കുള്ള ടോൾ പ്രതിഷേധവുമായി congress പ്രവർത്തകരും രംഗത്തെത്തി. പ്രദേശവാസികളിൽ നിന്നും ഡിസംബർ അഞ്ചിന് ടോൾ പിരിവ് നടത്തുമെന്ന് അറിയിച്ച കമ്പനിയുടെ office Indian National Congress Vadakkencherry block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. കെ പി സി സി അംഗം Palayam Pradeep, block Congress president advocate M Dileep, D C C secretary doctor Azhar Nizam, Karayankattu Sivaramakrishnan, Sudevan Karappatta, A Bhaskaran, Biju Pothappara, Krishnadas, Suresh Mangalam, Babu, Saseendran Vandazhy തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. യാതൊരു കാരണവശാലും പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ടോൾ കമ്പനി ശ്രമിച്ചാൽ തക്കതായ തിരിച്ചടി ഉണ്ടാകുമെന്നും പ്രതിഷേധക്കാർ മുന്നറിയിപ്പ് നൽകി.
തീർച്ചയായും ഇന്ന് ടോൾ പിരിക്കുമെന്ന് പറഞ്ഞ പ്രദേശവാസികളിൽ നിന്ന് ഒരു കാരണവശാലും പിരിക്കാൻ അനുവദിക്കില്ല എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇവിടുത്തെ ജനങ്ങളും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ടോൾ കമ്പനിയുമായി നമ്മൾ ചർച്ച നടത്തി. അവർ നിരന്തരമായി ഇവിടെ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കുമെന്ന് പറയുകയും അത് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഇന്ന് congress ഉൾപ്പെടെയുള്ള മറ്റിതര രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായ സമരം നടത്തിയതിന്റെ ആഭിമുഖ്യത്തിൽ അവർ ഇപ്പോൾ ടോൾ പിരിക്കില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ടോൾ പിരിക്കില്ല എന്ന് പറയുമ്പോഴും അതിന്റെ അർത്ഥം ഇനിയുള്ള ദിവസങ്ങളിൽ പിരിക്കാൻ അവർ മുന്നോട്ട് പോകുമെന്നാണ് അവർ സൂചിപ്പിച്ച. ഒരു കാരണവശാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ സമര പോരാട്ടമായി കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയതുപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ നാഷണൽ congress നിലകൊള്ളും.
തുടർന്ന് Vadakkencherry ജനകീയവേദിയുടെ നേതൃത്വത്തിലും ടോൾ പ്ലാസയിൽ പ്രതിഷേധ സമരം നടത്തി. ജനകീയവേദി പ്രവർത്തകർ ടോൾ പ്ലാസ ഓഫീസിലെ അധികൃതരുമായി ചർച്ച നടത്തി. വരുന്ന ഇരുപതാം തീയതിക്ക് ശേഷം ടോൾ പിരിക്കാനൊരുങ്ങിയാലും പ്രദേശവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വൻ ജനകീയ സമരം നടത്തുമെന്ന് ജനകീയവേദി പ്രവർത്തകരും മുന്നറിയിപ്പ് നൽകി. ജനകീയവേദി പ്രവർത്തകരായ Boban George, Suresh Velayudhan, C K Achuthan, M Sivadas, Mohanan Pallikkad, Shibu John, C C Surendran എന്നിവർ നേതൃത്വം നൽകി. വയനാട് ദുരന്ത നിവാരണത്തിനായി സഹായം നൽകാത്ത കേന്ദ്ര നിലപാട് അങ്ങേയറ്റം നിഷ്ഠൂരവും ക്രൂരവുമാണെന്ന് C P I M polit bureau അംഗം എ വിജയരാഘവൻ. വയനാട് പുനരധിവാസത്തിന് ധനസഹായം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചാലിയാർ ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമായ നിലമ്പൂരിലെ താലൂക്ക് ആശുപത്രിയിലാണ് ഈ മൃതശരീരങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആ പോസ്റ്റ്മോർട്ട സന്ദർഭത്തിൽ പോസ്റ്റ്മോർട്ടം ഒന്നൊന്നായി നടത്തിക്കൊണ്ടിരിക്കെ ഒരു രാത്രി ഇനി നാളെ പോരെ എന്നൊരു ചോദ്യം വരികയുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ചർച്ച നടത്തി. അപ്പോഴത്തെ തീരുമാനം നാളേക്ക് വ്യക്തകൾ എന്നാണ്. സംവിധാനങ്ങളുണ്ട്. ആ പോസ്റ്റ്മോർട്ടങ്ങൾ മുഴുവൻ നടത്തി. അവിടെ നിലമ്പൂർ നിലയ്ക്ക് എൺപത് കിലോമീറ്റർ അപ്പുറത്താണ് പോസ്റ്റ്മോർട്ടം നടത്തുന്ന ആശുപത്രി. കാരണം അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മൃതശരീരങ്ങൾ കണ്ടെത്തുന്നത്. വയനാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മളാകെ പ്രകൃതിയുടെ മുന്നിൽ തോറ്റിരിക്കുന്നു. എത്ര ഭയാനകമായ ദുരന്തമാണ്. കുടുംബങ്ങൾ ഒന്നാകെ അങ്ങ് പോവുകയാണ്. ചിലപ്പോൾ ഒരു കൊച്ചുകുട്ടി മാത്രം ബാക്കിയാവുകയാണ്, അല്ലെങ്കിൽ വിവാഹപ്രായമായ ഒരു അനിയത്തി മാത്രം ബാക്കിയാവുകയാണ്. അങ്ങനെയല്ലേ നമ്മളാ ദുരന്തങ്ങളെ കണ്ടത്? നമ്മൾ അന്തരം പോയില്ലേ? ഇപ്പൊ കഴിഞ്ഞ ആഴ്ച മൂന്ന് ദിവസം മുമ്പ് അത് ആ ദുരന്ത ബാധിത ദുരന്തത്തിനിരയായ ഒരു പെൺകുട്ടിക്ക് ഇപ്പൊ kerala ഗവൺമെന്റ് ജോലി കൊടുത്തു.
സഹജീവികളോട് കരുണയും മനുഷ്യത്വവും ഇല്ലാത്ത നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്നും എ വിജയരാഘവൻ പറഞ്ഞു. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും വയനാടിന്റെ ക്ഷേമത്തിനു വേണ്ടി സംസ്ഥാന സർക്കാർ വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ secretary E N Suresh Babu, C K Rajendran, K R Gopinath, Edathara Ramakrishnan, T C Noushad, advocate Gokuldas, doctor P Sarin എന്നിവർ സംസാരിച്ചു. Kerala journalist union K J U Vadakkencherry മേഖലാ സമ്മേളനം നടന്നു. Vadakkencherry സൈഗ റെസ്റ്റോറന്റ് ഹാളിൽ സംഘടിപ്പിച്ച സമ്മേളനം കെ ജെ യു സംസ്ഥാന general secretary K C Smijan ഉദ്ഘാടനം ചെയ്തു.
നിരവധി മാധ്യമ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് കേരളത്തിൽ രണ്ടായിരത്തിൽ ഫ്രീ പ്രസ് ജേർണലിസ്റ്റ് യൂണിയൻ എന്ന പേരിൽ രൂപീകൃതമായ സംഘടന രണ്ടായിരത്തി ഒന്നിലാണ് കെ ജെ യു എന്ന നിലയിലേക്ക് പുനർനാമകരണം ചെയ്ത് ഇന്നത്തെ നിലയിലേക്ക് മാറിയിട്ടുള്ളത്. ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം പുതിയതായി വന്നിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് മാത്രമാണ് ഒരു പക്ഷേ അതിന്റെ ചരിത്രത്തെക്കുറിച്ച് അറിവില്ലാതിരിക്കുന്നത്. മറ്റ് മിക്കവാറും ആളുകൾ, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന ആളുകളെല്ലാം തന്നെ പല പലരും മുതിർന്ന മാധ്യമ പ്രവർത്തകരാണ്. സംഘടനയുടെ ചരിത്രത്തെക്കുറിച്ചെല്ലാം നല്ല ധാരണയുള്ളവരുമാണ്. രണ്ടായിരത്തിൽ രൂപീകൃതമായ സംഘടന രണ്ടായിരത്തി ഒന്നിൽ കെ ജെ യു ആയി മാറിയതിനു ശേഷം കേരളത്തിൽ ആ കാലഘട്ടത്തിലൊന്നും പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിനോ അല്ലെങ്കിൽ അവരെ കൂടി ഈ സംഘടനയുടെ ഭാഗമാക്കി മാറ്റി പ്രവർത്തിപ്പിക്കുന്നതിനോ അന്നത്തെ കാലത്ത് അന്നത്തെ ലീഡർഷിപ്പ് തീരുമാനിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഏതാണ്ട് രണ്ടായിരത്തി പത്തോടു കൂടിയാണ് നമ്മുടെ സംഘടനയിലേക്ക് പ്രാദേശിക മാധ്യമ പ്രവർത്തകർ കൂടി വളരെ സജീവമായി കടന്നു വരികയും ഈ സംഘടനയുടെ ലീഡർഷിപ്പിലേക്ക് വരികയും എല്ലാം ചെയ്തത്.
ജില്ലാ പ്രസിഡന്റ് ടി വി ശിവദാസ് അധ്യക്ഷനായി. Rahim Olavakkode, Shibu John, Boban George, Sunu Chandran, C Ramankutty, Jijo Arakkal, P K Biju എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി ജീജോ അറയ്ക്കൽ പ്രസിഡന്റായും സഞ്ജു സെബാസ്റ്റ്യൻ വൈസ് പ്രസിഡന്റായും പി കെ ബിജു സെക്രട്ടറിയായും ജി അലോഷ്യസ് ജോയിന്റ് സെക്രട്ടറിയായും ആർ ഹരികൃഷ്ണൻ ട്രഷററായും ചുമതലയേറ്റു. മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാന വ്യവസായ വകുപ്പ് നടത്തുന്ന സ്പെക്ട്രം രണ്ടായിരത്തി ഇരുപത്തിനാല് തൊഴിൽ മേള ഡിസംബർ ആറിന് മലമ്പുഴയിൽ നടക്കും. സാങ്കേതിക പരിജ്ഞാന സർട്ടിഫിക്കറ്റ് ലഭിച്ചവർക്കും മുൻ പരിചയമുള്ളവർക്കും തൊഴിൽ മേളയിൽ പങ്കെടുക്കാമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അൻപതിലധികം കമ്പനികൾ തൊഴിൽ നൽകാനായി രംഗത്ത് വന്നിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ E K Muhammad Ashraf, V V Janardhanan, T V Sreejith, T P Bijesh Babu എന്നിവർ പങ്കെടുത്തു.
I T ഐകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് അനുയോജ്യമായ തൊഴിലിടങ്ങളെ പരിചയപ്പെടുത്തുക, വ്യവസായ സ്ഥാപനങ്ങൾക്ക് സാങ്കേതിക പരിജ്ഞാനം നേടിയ വിദഗ്ധ തൊഴിലാളികളെ ലഭ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് വ്യാവസായിക പരിശീലന വകുപ്പ് സ്പെക്ട്രം ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ചെലവിൽ നടത്തപ്പെടുന്ന ഈ തൊഴിൽ മേളയിൽ ഉദ്യോഗാർത്ഥികൾക്കോ സ്ഥാപനങ്ങൾക്കോ യാതൊരുവിധ സാമ്പത്തിക ബാധ്യതകളും ഉണ്ടാക്കുന്നില്ല. palakkad ജില്ലയിൽ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒമ്പത് സർക്കാർ I T ഐകൾക്ക് പുറമെ പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മൂന്നും സ്വകാര്യ മേഖലയിൽ പതിനേഴും സ്ഥാപനങ്ങളാണുള്ളത്.
സാങ്കേതിക തകരാറിനെ തുടർന്ന് വന്ദേ ഭാരത് ട്രെയിൻ ഷൊർണൂരിൽ കുടുങ്ങി. ഷൊർണൂരിൽ നിന്നും അഞ്ച് മുപ്പതിന് പുറപ്പെടേണ്ട ട്രെയിൻ ഇലക്ട്രിക് എഞ്ചിൻ ഘടിപ്പിച്ചാണ് രാത്രി എട്ട് നാൽപ്പതിന് പുറപ്പെട്ടത്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ വന്ദേ ഭാരത് ട്രെയിനാണ് ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ സമീപം നിർത്തിയിട്ടത്. സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘമെത്തിയാണ് ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഇവിടുന്ന് പുറപ്പെട്ട് ഷൊർണൂർ വിട്ട് ഒരു നൂറ് മീറ്റർ കഴിയുമ്പോഴേക്കും വണ്ടി നിന്നുപോയി. നിന്ന് എന്ന് മാത്രമല്ല, ഏകദേശം മുക്കാൽ മണിക്കൂറോളം ആളുകൾക്കൊന്നും ഡോറ് തുറക്കാനോ പുറത്ത് പോകാനോ പറ്റാത്ത വലിയ പ്രയാസങ്ങൾ നേരിട്ടു. ശരിയാവും ശരിയാവുമെന്ന് ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും അനൗൺസ് ചെയ്യും, ഇപ്പം ശരിയാവുമെന്ന് പറയും. പക്ഷേ ഒരു വിധത്തിലും ശരിയായില്ല. അവസാനം വേറൊരു എഞ്ചിൻ കൊണ്ടുവന്നു, ഇത് തിരിച്ച് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇനി ഇതെപ്പം പോകും എന്നുള്ളതിനെക്കുറിച്ച് ആളുകൾക്കൊക്കെ ഇപ്പോഴും ഒരു കൃത്യമായ ഒരു ഉത്തരം റെയിൽവേ അധികൃതർ തരുന്നില്ല. ഏറ്റവും വലിയ പ്രയാസം ഇതിൽ പിന്നെ എയർപോർട്ടിലേക്ക് പോകുന്ന വിമാനത്തിൻ്റെ സമയം കണക്കാക്കി ഇതിൽ യാത്ര ചെയ്ത കുറേ ആളുകൾ ഇവിടെ പെട്ടിരിക്കുകയാണ്.
palakkad പൊള്ളാച്ചി അന്തർ സംസ്ഥാന പാതയിൽ ഇരട്ടക്കുളം മുതൽ ഗോപാലപുരം വരെ റോഡ് തകർന്ന അപകടങ്ങൾ പതിവാകുന്നതിനെ തുടർന്ന് സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തി. കൊഴിഞ്ഞാമ്പാറ palakkad റൂട്ടിലെ സ്വകാര്യ ബസ്സുകളാണ് പണിമുടക്ക് നടത്തിയത്. സ്കൂൾ സമയമായതിനാൽ നിരവധി വിദ്യാർത്ഥികളും ഉദ്യോഗസ്ഥരും വലഞ്ഞു. രാവിലെയാണ് ബസ് സമരവിവരം പലരും പുറത്തറിഞ്ഞത്.
ഞങ്ങൾ ചവിട്ടിയെ ചിലപ്പോൾ കിട്ടുന്നില്ല. അപ്പൊ പറയും ബസ് അതിവേഗ സ്പീഡിൽ നിന്ന് ഇത് കുഴിപ്പെട്ടാണ് വണ്ടി തന്നെ സ്പീഡ് കൂടുന്നത്. ഇത് ഞങ്ങൾ ആരെ കൊണ്ട് പറയും? ഈ മുഖ്യമന്ത്രിമാർ, മന്ത്രി, പഞ്ചായത്ത് പ്രസിഡന്റും ഇവർ ഈ റോഡുകൾ മാസക്കോളത്തോളം കുഴിപ്പെട്ട് കിടക്കുകയാണ്. വെള്ളത്തിൽ വെള്ളം കണ്ടിട്ട് ആരും തന്നെ ലോറിക്കാർ പോകണു, ലോറിക്കാർ നേരിട്ട് വരുന്നു. അപ്പം പറഞ്ഞ് യാത്രക്കാർ ബസ് സ്പീഡാണെന്ന് പറഞ്ഞു, ബസ്സിന് മെയിൻ ലീപ്പ് പൊട്ടുന്നു. മുതലാളിമാർ അതേ പറഞ്ഞ പറയും, നീ എന്റെ കുഴിയിലിറക്കി, എന്തുകൊണ്ട് മെയിൻ ലീപ്പ് പൊട്ടി, അതുകൊണ്ടല്ലേയാണ് ഇത് എവിടെ കിട്ടുന്ന വരുമാനം ചോദിക്കും. ഈ കുഴി അലാക്ക് കുഴിയിൽ തങ്ങളെങ്ങനെ ഓട്ടി ഓടിക്കുക?